അങ്ങനെ rajinikanth mohanlal സിനിമയ്ക്ക് പേരുമായി കഴിഞ്ഞിരിക്കുകയാണ്. jailer എന്ന ചിത്രത്തിലൂടെ ഒരു ഗംഭീര വരവ് ഈ രണ്ടുപേരും കാണിച്ചപ്പോൾ ഒരു മുഴുനീള കഥാപാത്രത്തിൽ ഇവ രണ്ടുപേരും എത്തിയിരുന്നെങ്കിൽ എന്നതായിരുന്നു ആരാധകരുടെയും സിനിമാ പ്രേമികളുടെയും വലിയ ആഗ്രഹം. jailer എന്ന ചിത്രത്തിൽ mohanlal ക്യാമിയോ വേഷത്തിൽ എത്തി ആരാധകരെയും സിനിമാ പ്രേമികളെയും ഞെട്ടിച്ചിരുന്നു. ഒപ്പം രജനീകാന്തിനോടൊപ്പമുള്ള mohanlal ഇന്റെ അഭിനയവും വളരെ കൗതുകം നിറഞ്ഞതായിരുന്നു. mohanlal ഇനും അത് വലിയൊരു ആഗ്രഹ പൂർത്തിയാക്കൽ കൂടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, രജനീകാന്തിനൊപ്പം ഒരു ഗംഭീര വേഷം ചെയ്യുക എന്നത്. ഇനിയൊരു മുഴുനീള കഥാപാത്രത്തിൽ ഇവ രണ്ടുപേരും എത്തിയാലോ അങ്ങനെ ചിലപ്പോൾ ഒന്ന് സംഭവിച്ചേക്കാം. അങ്ങനെ ഒരു ചിത്രത്തിനാണ് ഇപ്പോൾ പേരായിരിക്കുന്നതും. വരാൻ പോകുന്നത് ജയിലറിന്റെ രണ്ടാം ഭാഗമാണ്. എന്നാൽ jailer two എന്നല്ല ഈ ചിത്രത്തിന്റെ പേര്. തമിഴ് സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ jailer. പേട്ടയ്ക്ക് ശേഷം പുതുതലമുറ പ്രേക്ഷകർക്കും രുചിക്കുന്ന തരത്തിൽ രജനീകാന്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയ ചിത്രത്തിൽ mohanlal, Shivraj Kumar തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. പ്രതിനായകനായി എത്തിയ വിനായകനും വലിയ കൈയടി നേടി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആ സമയം മുതൽ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ രണ്ടാം ഭാഗത്തിന് ഇടാൻ സംവിധായകൻ നെൽസൺ തീരുമാനിച്ചിരിക്കുന്ന പേര് സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുകയാണ്. jailer ടൂവിൽ ഇടാൻ രണ്ട് പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. jailer two അല്ലെങ്കിൽ ഹുക്കും എന്നിവയാണ് ആ പേരുകൾ. ഇതിൽ ജയിലറിൽ രജനീകാന്തിന്റെ പഞ്ച് ഡയലോഗിനൊപ്പം വന്ന ഹുക്കും എന്ന വാക്ക് പേരായി വരുന്നതിനോടാണ് അണിയറക്കാരിൽ കൂടുതൽ പേർക്കും താല്പര്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് നെൽസൺ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും രജനീകാന്തിന്റെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെ കൂടുതൽ ആഴത്തിൽ സമീപിക്കുന്നതാകും രണ്ടാം ഭാഗം എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തയ്യാറായ തിരക്കഥയ്ക്ക് രജനീകാന്തിന്റെയും നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സിന്റെയും പച്ചക്കൊടി ലഭിച്ചിട്ടുണ്ടെന്നും പ്രീ പ്രൊഡക്ഷൻ ജൂണിൽ ആരംഭിച്ചേക്കുമെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ നൂറ്റി എഴുപത്തൊന്നിന് ശേഷമാകും jailer two ആരംഭിക്കുക. ലോകേഷ് ചിത്രം എന്ന് പൂർത്തിയാകും എന്നതിനെ ആശ്രയിച്ചാകും ഇതിന്റെ തുടക്കം. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ചിത്രീകരണം ആരംഭിക്കുമെന്നും പിങ്ക്വില്ല നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം രണ്ടാം ഭാഗത്തിൽ mohanlal ഇന്റെയും ശിവരാജ് കുമാറിന്റെയും അടക്കമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാകുമോ എന്നതും ഇനി അറിയേണ്ടിയിരിക്കുന്നു. ഉണ്ടാവുകയാണെങ്കിൽ ക്യാമിയോയിൽ ഒതുക്കാതെ ഒരു മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്നാണ് ആരാധകരുടെ റിക്വസ്റ്റ്. വരികയാണെങ്കിൽ അങ്ങനെ സംഭവിച്ചേക്കാം എന്നും പറയപ്പെടുന്നു.